ഗൈസ്, അങ്ങനെ നമ്മൾ ഇതാ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമുക്ക് വലിയ യൂട്യൂബ് ചാനൽ. അപ്പോൾ കുറച്ച് ദിവസമായി ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇന്നത്തെ ലോങ് വീഡിയോക്ക് ഒരുപാടധികം പ്രത്യേകതകൾ പ്രത്യേകതകളുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ വല്യമ്മക്കൊരു ഒരു വലിയൊരു കാര്യം വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കാരണം ഒരു മൂന്നാല് വർഷം അതിൻ്റെ വല്യമ്മ ഇങ്ങനെ നടക്കാൻ കഴിയാണ്ട് ഇങ്ങനെ ഇരുന്നിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അതിനൊരു ചെറിയൊരു സൊല്യൂഷനായിട്ട് ഒരു സംഭവം വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. എന്താണെന്നുള്ളത് ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. നമ്മളെങ്ങോട്ടാ പോണത്?
നമ്മൾ ചായ കുടിക്കാൻ.
യെസ്, നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഈ വീഡിയോന്റെ അവസാനം വരെ കാണാം. ഈ വീഡിയോയുടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഈ വീഡിയോന്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ വല്യമ്മക്ക് കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ വലിയനെ മനസ്സിലാവില്ല, because ചെവിക്ക് ചെറുതായി കേൾവി കുറവുള്ളത് കൊണ്ട്. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ബാക്കിയൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. ലൈക്ക് ചെയ്യുക അതിൻ്റെ അടുക്ക് ഗൈസ്, നിങ്ങൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, വല്യമ്മന് ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. വല്യമ്മ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം.
ഏ സബ്സിഡി
സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറയും. സബ്സ്ക്രൈബ് ചെയ്യാ, സബ്സ്ക്രൈബ്.
എനിക്ക് കിട്ടൂലേ?
ലൈക്ക് ചെയ്യാന്ന് പറയും.
ലൈറ്റ് ചെയ്യാ.
മസ്റ്റ് ട്രൈ എന്ന് പറയും.
ഏ മത്തി പറയും.
മസ്റ്റ് ട്രൈ. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടതല്ലേ, മസ്റ്റ് ട്രൈ തരാൻ പറഞ്ഞ വല്യമ്മ മസ്റ്റ് ട്രൈ എന്നാണ് പറഞ്ഞത്. ആ വീഡിയോ കുറെ ആൾക്കാർക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, കുറെ കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചെറുക്കിലാതാ ആൾക്ക് ചെറുതായി നാക്കിന് സ്ഫുടതക്കുറവൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ.
ആണ് വീട്ടില്.
രണ്ടേ പത്തായിട്ടുള്ളൂ.
ഉമ്മ ദാ വോയിസിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അവിടെ ഒരാൾ ഇതാ ഗേറ്റ് ഒക്കെ അടിക്കുന്നുണ്ട്, ചെറിയ കുട്ടി. സ്കൂളിലെ വാച്ച്മാൻ ആവുന്നുണ്ട്. ഇപ്പൊ പുതിയ വാച്ച്മാനാണോ നിക്കണ്, തൊപ്പിയൊക്കെ ഇട്ടിട്ട്.
ഇപ്പൊ ഒന്ന് ഒരുങ്ങട്ടെ.
ഇതാരാണ്?
നമ്മള് നമ്മളൊരു ഗെറ്റപ്പ് ആവാൻ പോവാ.
ഗെറ്റ് റെഡി വിത്ത് മിയ.
യെസ്. അയ്യവ
സുന്ദരിയേവാ വെണ്ണിലവേവാ എൻ ജീവതാരമേ പ്രണയിനിയോ.
വീണിലവേ
നിങ്ങളൊരു പാട്ടാടുവോ? പാടി. ഇമ്പപ്പയ്യ, നിങ്ങൾ പണ്ട് നമുക്ക് പാടി തരുന്ന ഒരു പാട്ടുണ്ടല്ലോ, ഒറ്റ പാട്ട്, അമ്പപ്പയ്യ ഇമ്പപ്പയ്യ, അത് മാത്രം മതി.
ആ പാടിക്കോളി, പാടിക്കോളി.
പ്ലീസ്, ഒറ്റ പാട്ട് പ്ലീസ്.
പണ്ടിന്റെ വല്യമ്മയ്ക്ക് പാടി തരുന്ന ഒരു പാട്ടാണ് ഗൈസ് ഇപ്പൊ വല്യമ്മ പാടാൻ പോകുന്നത്. പാടൂ, ഏതാനും നിമിഷങ്ങൾക്കകം വല്യമ്മപ്പ പാടൂ.
പാടിക്കോളി, പാടിക്കോളി.
വേഗം പാടി, നിങ്ങൾ പാടി ഞങ്ങൾക്ക് ചായ വാങ്ങി തരും.
നിങ്ങൾ പാടി പാടി. അമ്പപ്പയ്യം അമ്പപ്പയ്യേ ഇമ്പത്ത.
ഏ
ആ ആ പാടിക്കോളെ.
അമ്പപ്പയ്യമ്പപ്പയ്യേ എമ്പ പോണ് കോമുക്കാക്ക വീട്ടിൽ പോണ്, എന്തും കൊണ്ട് ഒരു കുപ്പി പാലും കൊണ്ട് കുന്നുമല കയറി പോണോ.
ആ കഴിഞ്ഞോ?
ആ
ആ കൈയടിച്ചോളി, കൈയടിച്ചോ. ഉഷാറ് ഉഷാറ് ഉഷാറ്. ഈ പാട്ടാണ് പണ്ട് എപ്പോൾ നമുക്ക് പാടി തരില്ലേ?
അടിപൊളി അടിപൊളി. എനിക്കും പാടി തന്നത്.
ഇപ്പൊക്കെ പാടി തന്നേനെ, നമുക്ക് എല്ലാവർക്കും പാടി തന്നൊരു പാട്ടാണിത്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇതാ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമുക്ക് വല്യമ്മക്ക് സർപ്രൈസ് കൊടുക്കാം. ഇതാണ് ഗൈസ് നമ്മൾ വല്യമ്മക്ക് കൊടുക്കാൻ പോണ ആ ഒരു കുഞ്ഞ് സർപ്രൈസ്. ഇതൊരു വീൽ ചെയർ ആണ്. ഇത് എന്നാലൊരു നോർമൽ വീൽ ചെയർ അല്ല. ഈ ഇരിപ്പിലായും കടുപ്പിലായും രോഗികൾക്കൊക്കെ നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീൽ ചെയർ ആണ്. നമ്മളിങ്ങനെ ഫോണിലൊക്കെ കുറേ തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ചതാണ് കേട്ടോ ഇത്. എന്തായാലും ഇതെങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതൊക്കെ ഞാനിങ്ങനെ ഈ വീഡിയോയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. എന്തായാലും നമ്മൾ വീട്ടിലെത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിൻ്റെ യൂസേജ് എന്നുള്ളത്. നമുക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു കുഞ്ഞ് ഗിഫ്റ്റ് വല്യമ്മക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായോ നമ്മൾ തന്ന ഈ ഗിഫ്റ്റ്?
ആ ഇഷ്ടമായി എനിക്ക്.
നമ്മൾ എന്ത് പറഞ്ഞിട്ട് അവിടെ നിങ്ങളെ കൊണ്ടുപോയത്?
നിങ്ങൾ എന്നെ കൊണ്ടുപോയത് ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയതാ മക്കളെ. ആ ഞാൻ വിചാരിച്ചിരിക്കണ വണ്ടി വിചാരിച്ച വണ്ടി എനിക്ക് നടക്കാൻ കഴിയൂല, ഇരിക്കുകയാണ് ഞാൻ. എനിക്കൊന്നിനും കഴിയാത്ത നിലാണ്. എൻ്റെ മക്കൾ എനിക്ക് വണ്ടി വാങ്ങി തന്ന്.
സന്തോഷമായോ?
ഓ, സന്തോഷമായി.
അപ്പൊ ആ വണ്ടിമേൽ എങ്ങനെ ഇരിക്കണേ പോണൊക്കെ ഒന്ന് നമുക്ക് ഇവർക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓക്കെ.
ഓക്കെ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ വല്യമ്മക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു കുഞ്ഞ് ഗിഫ്റ്റ് കേട്ടോ. അപ്പൊ ഇതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുക, എങ്ങനെ വല്യമ്മ ഇതിലേക്ക് ഇരുത്താന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിന്റെ മുകളിലൊരു കുഷീനൊക്കെ തന്നിട്ടുണ്ട്. ആ കുഷീൻ്റെ മുകളിലാണ് ഇപ്പം എൻ്റെ വല്യമ്മ ഇരിക്കുന്നത്. ഇത് നോർമലായിട്ടുള്ള ഒരു ചെയറാണ്. അതിൻ്റെ മുകളിൽ ഒരു കുഷീന് ഇട്ടിട്ടാണ് വല്യമ്മ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ കാണിച്ചു തരാം വല്യമ്മനെ എങ്ങനെ അതിലേക്ക് ഇരുത്താന്നുള്ളത്. ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിൻ്റെ ബാക്കിൽ, ഈ ഒരു ചെയറിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഒരു സീറ്റ് ബെൽറ്റ് പോലത്തെ ഒരു ബെൽറ്റും ഈ ഒരു ലോക്കും ഉണ്ട്. അത് നമ്മൾ മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടും കേട്ടോ. അതിങ്ങനെ രണ്ട് ഭാഗത്തേക്കാക്കി വെച്ചാൽ വല്യമ്മക്ക് എളുപ്പത്തിൽ ഇരിക്കാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും, അറിയുന്ന ആൾക്കാരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ പറഞ്ഞിരുന്നത്. ഇത് എന്നിട്ട് വല്യമ്മ ഇരിക്കുന്ന ഭാഗത്തേക്ക് ഫിക്സ് ആക്കി വെക്കാം. അപ്പോൾ നമ്മളിത് ഈ ഒരു രീതിയിൽ ഈ ഒരു ചെയർ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെന്താക്കുക, ഈ ഒരു സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്യണം. രണ്ട് സൈഡും ഒരുപോലെ തിരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ട ഹൈറ്റിൽ ഇത് പൊന്തിക്കാനും അതേപോലെ താത്താനും പറ്റും കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇങ്ങനെ ഒരേ ലെവലിലാണ് നിൽക്കുന്നത്. രണ്ട് ഭാഗവും നമ്മളിതാ ഇതുപോലെ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ ഇതിങ്ങനെ പൊന്തി വരും. അതേപോലെ ഈ സൈഡിലും നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കും. താവാണ് പൊന്താണ്. ആ അതിങ്ങനെ ഇവിടെ പൊന്തുന്നുണ്ട്. രണ്ടും ഒരേപോലെ പൊന്തിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഓക്കെ, ഒരേ ലെവലാക്കിയിട്ട് നമ്മളെ ആണോ ഇപ്പം ലെവലായി.
ഒത്തുക്കോനാ.
അങ്ങനെ നമ്മളിതാ വല്യമ്മനെ ഇതിലേക്ക് ഇരുത്തിയിട്ട്, ഇതിലേക്കല്ല ഇത് ലെവലാക്കി വെച്ചിട്ടുണ്ട്. കാരണം എനിക്ക് നല്ല രീതിയിൽ എടുക്കാൻ പറ്റില്ല, വീഡിയോ രണ്ടും കൂടി ഒരുമിച്ചാക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഉമ്മനെ സഹായത്തിന് വേണ്ടി വിളിച്ചിട്ടുണ്ട്. ഉമ്മ രണ്ടും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഹൈറ്റ് പൊന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ പൊന്തി പൊന്തി വരും. പൊന്തിയില്ലേ, മതി. ഇനി ഇവിടെ ഒരു സീറ്റ് ബെൽറ്റ് ഉണ്ട്. ഇല്ലെങ്കിൽ ക്യാമറയിൽ അടിയും ഫൈൻ കൊടുക്കേണ്ടി വരും. സോ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടട്ടെ.
അതിന് തൊള്ളിടില്ലേ?
അടിക്കുമ്മാ അമ്മ അടിക്കേ.
എങ്ങനെ?
ഒരു കൈ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല.
ഇത് പുതിയതാണ്.
ആ
ഇവിടെ ചോദിക്കില്ല.
അടിക്ക് അടിക്ക് അടിക്ക്. ഇതൊന്ന് ഓക്കെ.
മുട്ടായി ഇല്ല.
കയ്യോ?
അപ്പൊ ഇവിടെ ലോക്കായിട്ടുണ്ട്. ഇനി സീറ്റ് ബെൽറ്റ് ഇടണം. സീറ്റ് ബെൽറ്റ് ഇട്ടില്ലേ? സീറ്റ് ബെൽറ്റ് ഇടണ്ടേ?
വേണ്ട.
ഓക്കെ, നമുക്ക് ചെയറൊന്ന് മെല്ലെ നീക്കി വെച്ച് കൊടുക്കാം. ഓ, ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കിട്ടുന്നൊരു കുഷീനാണ് കേട്ടോ.
എന്താ പുതിയത്?
നമുക്ക് ഇവിടെ വെക്കാം. അല്ല, ഞാൻ കൈ പിടിക്കാം. ഞാൻ ഹാൻഡിൽ കാണിച്ചു കൊടുക്കി. ഹാൻഡിൽ പിടിക്കാനുള്ള പിടിക്കുന്ന ഭാഗം ഒന്ന് പൊന്തിച്ചിട്ട് കാണിക്ക്.
പിന്നെ ഓക്കല്ലേ.
ഹലോ, ഇവിടെ രണ്ട് ഭാഗത്ത് പിടിക്കാൻ ഈ ഒരു ടൈപ്പിൽ ഹാൻഡിൽ വരുന്നുണ്ട്. ഇവിടെ ഇതിങ്ങനെ ഇതിങ്ങനെ മടുക്ക
ഇപ്പോഴും പോകുമ്പോൾ പറഞ്ഞിരിക്കും
എന്ത്?
ഇവിടെ കാക്കണ്ടാ, ഓനിക്ക് പേടിയുണ്ടാവോ?
മടുക്ക അമ്മ. ആ, അത് രണ്ട് സൈഡും ലോക്കാക്കിയിട്ടുണ്ട്. നമ്മളിതാ ഇതിലെങ്ങനെയാണ് വല്യമ്മ ഇരിക്കണമെന്ന് കാണിച്ചു തരാം. ഇതുപോലെ ഇതിൻ്റെ കൂടെ കിട്ടിയ ഒരു കുഷിനെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ വല്യമ്മനെ ഇതിലോട്ട് ഇരുത്താണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് കണ്ടോ ഇത് വരുന്നത്. നമുക്ക് ഈ ഒരു സാധനം ഇങ്ങനെ താത്തി കൊടുക്കാം. ഇതിങ്ങനെ അങ്ങനല്ലേ, നമ്മളിത് പഠിച്ചു വരുന്നുള്ളൂ കേട്ടോ കാര്യങ്ങളൊക്കെ.
ഇതങ്ങോട്ട് കയ്യിക്കുന്നു.
ആ ഓക്കെ,
ഇവിടെ.
അങ്ങനല്ലേ? ഓക്കെ,
നിമ്മനെ റൂമിലേക്ക് കൊണ്ടുപോകാം.
അല്ല ജസ്റ്റ് ഒന്ന് താത്തിട്ട് കാണിച്ചിട്ട് ഇത് ഇതേ ഹൈറ്റിൽ വല്യമ്മക്ക് റൂമിലേക്ക് പോകണം.
വേണ്ട വേണ്ട.
അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കാണിച്ചിട്ടുള്ളൂ. ആ സൈഡിൽ തിരിച്ചോളി. ഇതിങ്ങനെ തിരിച്ചിട്ട് ഇതിങ്ങനെ താന്ന് വരും. ഇത് വലിയ ബാറൊന്നുമില്ല, ജസ്റ്റ് നമ്മിങ്ങനെ തിരിച്ച് താത്താൻ പറ്റുന്നൊരു സംഭവമാണ്.
അതുപോലെ ഇങ്ങോട്ട് പൊന്തിക്കുക.
അപ്പോൾ നമ്മളിതാ ഈ ഒരു രീതിയിൽ ഇത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാക്കിലുള്ള സംഭവം അയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വല്യമ്മക്ക് ഇവിടെ ഇരിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കഴിക്കുന്നില്ല, കാരണം വല്യമ്മക്ക് ബാത്റൂമിലൊക്കെ പോകാനുണ്ട്. കുറേ നേരമായല്ലോ പുറത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ റൂമിലേക്ക് പോവാണ്. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു നിന്ന് മാത്രം. ഇൻഷാല്ലാ ഇനി വല്യമ്മനായിട്ട് പുറത്ത് ഒക്കെ പോകുമ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്കി വീഡിയോ കാണിച്ചു തരും, എങ്ങനെ കറക്റ്റ് ഉള്ളത് നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട് അല്ലേ? കാണിച്ചു തരില്ലേ?
ആ
എന്താ ഒരു ചെറിയ സന്തോഷമൊന്നും ഇല്ലാത്ത?
സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ചോറൊക്കെ കഴിച്ചിട്ട് ഇരിക്കുകയാണല്ലേ, അതാ ചോറ് തിന്നിട്ടുള്ള ക്ഷീണത്തിലാ.
ആ
അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ല വീഡിയോസ് ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ഞാൻ മാത്രമല്ല, ഞാനും വല്യമ്മയും കൂടി അല്ലേ? നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനൊന്നുമില്ല. എനിക്ക് ഇങ്ങനത്തെ ഒരു പേരക്കുട്ടിനെ കിട്ടിയത് ഭാഗ്യ.
ഞാൻ പറഞ്ഞു പറയിപ്പിച്ചതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാ, പറയും.
അല്ല, പേരക്കുട്ടി അല്ല, പേരക്കുട്ടിയാ.
നല്ലതല്ലേ?
ആ നല്ല പേരക്കുട്ടിയാ.
നല്ല മോളല്ലേ?
നല്ല മോളാ.
എന്തൊരു അർത്ഥം വെച്ചും കൊണ്ടുള്ളൊരു സംസാരം.
അല്ല, എന്നെ നോക്കണ മോളാ.
ആ, അത് സത്യാട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടല്ല, ഇവർക്ക് ഇഷ്ടപ്പെടണോ ഓർക്ക്?
എനിക്ക് പേടി ഇഷ്ടായി. ആ ആ
അപ്പൊ പറ, ഇങ്ങോട്ട് നോക്കിയിട്ട് ഈ വീഡിയോ ഇഷ്ടായാല് പറയ്, ഇഷ്ടായാല് പറയ്,
വീഡിയോ ആ ആ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സൗണ്ട് പറയ്, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ പറയ്.
സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലേ?
സബ്സ്ക്രൈബ്.
പക്കറ്.
പക്കർ പക്കറല്ല, സബ്സ്ക്രൈബ് പറ.
എനിക്കത് കിട്ടൂലടി.
ഒന്നും കൂടി ട്രൈ ചെയ്യ് പ്ലീസ്.
ഏ?
സബ്സ്ക്രൈബ്, സബ്സ്ക്രൈബ്,
എനിക്കതൊന്നും കിട്ടൂല.
സബ്സ്ക്രൈബ് പറയും ലാസ്റ്റ്.
പക്കറേ.
എന്നാൽ ഓക്കെ ഗൈസ്, നിങ്ങൾ എന്തായാലും വലിയ വലിയ ഇഷ്ടമാവാണെങ്കിൽ ഒന്ന് നിങ്ങൾ പക്കറും കൂടി ചെയ്തിട്ട് പോകണം കേട്ടോ. പിന്നെ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Bye from Afsa Sakkeer.
ഉമ്മക്ക് ഉമ്മ ടാറ്റ.
Tata Tata പറയും, ഇനി ഒന്നും പറയണ്ട. ടാറ്റ ടാറ്റ.
ഏ?
Flying kiss. Tata.
Tata.